ആരൊക്കെയുണ്ടോ അവരെയൊക്കെ നിങ്ങൾ വിളിച്ചോളൂ നാളുകൾ പറയും രോഗം മാറ്റി തന്നത് വലിയ അല്ലെങ്കിൽ എന്റെ പ്രയാസങ്ങൾ നീക്കി തന്നത് വലിയ ഒരു ശേഖ് അദ്ദേഹം പറഞ്ഞൊരു സംഭവം അദ്ദേഹം ഒരു നാട്ടിൽ പോയപ്പോ അവിടെ ഒരു ജാറമുണ്ട് ആ ജാറത്തിന് മുകളിൽ അതാ ആ വലിയ ഒരു ഇടികൊണ്ടിരിക്കുക ഇടി ഇടിത്തീറ്റ് അത് തകർന്ന് പൊളിഞ്ഞു പൊളിഞ്ഞുകിടക്ക അപ്പൊ ഇദ്ദേഹം അത് കണ്ടപ്പോൾ പറഞ്ഞു എന്തുകൊണ്ടാണ് ഈ ആളുകൾ ഇത്ര വലിയ ഇടുത്തിയേറ്റതിനു ശേഷവും ഈ ജാറം ഈ മക്ബറ അതിന്റെ അരികിൽ വന്ന് ആരാധിക്കുന്നത് ഒഴിവാക്കാത്തത് അയാൾക്ക് എന്തെങ്കിലും ഒന്നിനു സാധിക്കുമായിരുന്നെങ്കിൽ അല്ല ഈ ജാറത്തിന്റെ മുകളിൽ തന്നെ ഇടുത്തി വരുന്നത് തടയുമായിരുന്നല്ലോ നമ്മളെ നാട്ടിൽ ചിലപ്പോൾ റോഡ് വക്കിലൊക്കെ വല്ല ജാറുണ്ടാവും എത്രയോ തവണ ചിലപ്പോൾ വണ്ടി അതിന്റെ മേലെ തന്നെ ഇടിക്കുക അത് പൊളിഞ്ഞു അത് ശരിയാക്കലെ പരിപാടി അയാൾക്ക് എന്തെങ്കിലും ഒന്ന് കഴിയുമായിരുന്നെങ്കിലും പ്രയാസം തടുക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഈ പ്രയാസം അയാൾ തടുക്കേണ്ടതായിരുന്നില്ലേ അപ്പൊ ആൾക്കാർ പറഞ്ഞു അപ്പോൾ ആളുകൾ പറഞ്ഞു ഞങ്ങൾ ഈ നാട്ടുകാരോട് ഇത് പറഞ്ഞു പക്ഷെ അവർ പറഞ്ഞത് അത് വലിയ കാരുണ്യം കൊണ്ടാണ് ഈ നാട്ടിലുള്ള മറ്റു വീടുകളെ ഒന്നും ബാധിക്കാതെ വലിയ എന്ത് ചെയ്തു ഈ ഇടിത്തി തന്റെ ജാറത്തിലേക്ക് തന്നെ പതിപ്പിച്ചതാണ് നോക്കുന്നു ക്ഷേത്താൻ എങ്ങനെയാണ് ആളുകളെ വഴിപെപ്പിക്കുന്നത് അവർ ചിന്തിച്ചിരുന്നു എങ്കിൽ ഇയാൾക്ക് എന്തെങ്കിലും ഒരു കെടുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ഇടുത്തി പൂർണ്ണമായി തടഞ്ഞുകൂടായിരുന്നു എന്തിനാ അവനെ തലക്കേന വലിച്ചു കയറ്റുന്നത് ഒരാളെ നിങ്ങൾ നിങ്ങളെ സഹായിക്കുമെന്ന് വാദിക്കുന്ന ആളുകൾ ആരാകട്ടെ അവരെ നിങ്ങൾ വിളിച്ചു നോക്കൂ ഫലായ് അം അവർക്ക് സാധിക്കുകയില്ല അവർ ഉടമപ്പെടുത്തുന്നില്ല അവർക്ക് കടിയുകയില്ല മുഹീൻ ഷേഖിന് സാധിക്കില്ല ജീലാനിക്ക് സാധിക്കുകയില്ല ഒരു വലിയനും സാധിക്കുകയില്ല ഒരു നബിക്കും സാധിക്കുകയില്ല ഒരു മലക്കിനും സാധിക്കുകയില്ല ഒരു ജിന്നിനും കടിയുകയില്ല ഫലായി അംലി ഖൂൻ അവർക്ക് സാധിക്കുകയില്ല നിങ്ങളിൽ നിന്ന് പ്രയാസം എടുത്തു നീക്കാൻ അത് പൂർണമായി മാറ്റിത്തരാൻ ഒരാൾക്കും സാധിക്കുകയില്ല അള്ളാഹുവിന്റെ വാക്കാൻ ഒരാൾക്കും കഴിയില്ല നിങ്ങളെ പറഞ്ഞാൽ പ്രയാസം കഷ്ഫ് എന്ന് പറഞ്ഞാൽ പ്രയാസം നീക്കുക അത് ഒഴിവാക്കുക പൂർണ്ണമായി മായ്ച്ചു കളയുക അങ്ങനെ നിങ്ങളിൽ നിന്ന് ഒരു പ്രയാസം എടുത്തു നീക്കാൻ അവർക്ക് സാധിക്കുകയില്ല നിങ്ങളാരെ വിളിച്ചാൽ ശരി നിങ്ങളുടെ പ്രയാസം നിങ്ങളിൽ നിന്ന് പൂർണമായി നിൽക്കുന്നത് പോകട്ടെ വലു നിങ്ങളെ ബാധിച്ച പ്രയാസം നിങ്ങളിൽ നിന്ന് മാറ്റി മറ്റൊരാളിലേക്ക് മാറ്റാൻ മറ്റൊരാളിലേക്ക് അത് സ്ഥാപിക്കാനും അവർക്ക് സാധിക്കുകയില്ല മുഴുവനായിട്ട് ഇല്ലാതാക്കണ്ട ആ പ്രശ്നം നിങ്ങളെ തലയിൽ നിന്ന് മാറ്റിയിട്ട് വേറൊരാളെ തലേക്ക് ഇട്ട ഇട്ടു കൊടുക്കാൻ അയാൾക്ക് സാധിക്കുമോ തഹുലിനും അവർക്ക് സാധിക്കില്ല തഹുവിൽ എന്ന് പറഞ്ഞാൽ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറ്റാൻ സാധിക്കില്ല അലൈഹി വല്ലം മദീനയിൽ വന്നപ്പോൾ അവിടെ പനിയുണ്ടായിരുന്നു മദീനക്ക് വേണ്ടി ദുആ ചെയ്തു അള്ളാഹുവിനോട് അങ്ങനെ മദീനയിൽ ഉണ്ടായിരുന്ന ആ പനി ജ്വ എന്ന പ്രദേശത്തേക്ക് അള്ളാഹു മാറ്റി പൂർണമായി നീക്കിയില്ല മറിച്ച് ആ പ്രയാസത്തെ അള്ളാഹു ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി ഇത് രണ്ടും നിങ്ങളുടെ ആളുകൾക്ക് സാധിക്കുകയില്ല രോഗം ബാധിച്ചാൽ അവന്റെ രോഗം അവനിൽ നിന്ന് നീക്കാനോ അതല്ലെങ്കിൽ ആ രോഗത്തെ പൂർണ്ണമായി ഇല്ലാതെയാക്കാനോ നിങ്ങൾ ചെയ്യുന്ന ഒരാൾക്കും സാധിക്കുകയില്ലാഹു എന്നിട്ട് പറയാൻ അവർ വിളിച്ചു ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ നിങ്ങൾ അള്ളാഹു ആരാധിച്ചവരെ കുറിച്ച് പറഞ്ഞപ്പോൾ വീണ്ടും പറഞ്ഞത്

റബ്ബിഹിം അവരുടെ റബ്ബിലേക്ക് അൽ വസീല വസീല എന്ന് പറഞ്ഞാൽ നന്മ എന്നാണ് അർത്ഥം അതല്ലെങ്കിൽ അടുപ്പിക്കുന്ന കാര്യം അതാണ് വസീല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അതിന് തെളിവാകുന്ന അറബി കവിതകളും മറ്റുമൊക്കെ ഉണ്ട് വസീല എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം ആ القربة <applause> الله إليك ننا عدو بيك النكاريب ننا قريبا كالنكاريب أولئك الذين يدعون يبتغون إلى ربهم الوسيلة أبر عاريا نولي جدعا جيدا أبر الله إليك عدو بم تغيري كنت لك محيدين شيخهم جيلانيهم أليغلهم أولياكا مارم إمامينغلهم صالحينغلهم نبي مارم أبر الله من دان جيدا الله إليك سامي بم അവർ പണിയെടുക്കുകയാണ് ചെയ്തത് റസൂൽ അള്ളാഹിം അവിടുന്ന് നിസ്കരിക്കുകയാണ് അവിടുത്തെ കാലിൽ നീര് കെട്ടുന്നത് കെട്ടുന്നതുവരെ അവിടുന്ന് നിസ്കരിക്കുകയാണ് നബി ചോദിച്ചു അള്ളാഹുവിന്റെ റസൂലെ അങ്ങേ കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ തെറ്റുകൾ അള്ളാഹു പുറത്തു തന്നതല്ലയോ എന്താണ് അവിടുന്ന് പറഞ്ഞത് ഞാൻ നന്ദിയുള്ള ഒരു അടിമയാകണ്ടേ അള്ളാഹുവിന്റെ റസൂൽ ചെയ്യാൻ അള്ളാഹുലേക്ക് അടുക്കാൻ വേണ്ടി

അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് സൽകർമ്മങ്ങൾ പ്രവർത്തിക്കലാണ് വസീല പല ആൾക്കാരും തെവസുൽ തെവസുൽ എന്ന് പറഞ്ഞു ആയത്താണ് അവർ തന്നെയും അള്ളാഹുവിനോട് സാമീപ്യത്തെ എങ്ങനെയാണ് സാമീപ്യത്തെ നന്മകൾ ചെയ്തുകൊണ്ട് ഇമാം പറഞ്ഞു അള്ളാഹുവിനെ അനുസരിച്ചു കൊണ്ട് അവനിലേക്ക് അടുപ്പം തേടുകയാണ് അവർ ചെയ്തത് ഞാൻ പറഞ്ഞു വന്നത് വസീല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് പുറമെ ഇവരാരെയാണോ ആരാധിച്ചത് ആ ആരാധിക്കപ്പെട്ട വസ്തുക്കൾ ആരാധിക്കപ്പെട്ടവർ അവർ തന്നെയും സാമീപ്യം തേടിക്കൊണ്ടിരിക്കുകയാണ് അവരെല്ലാം മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ് അവരിൽ ആരാണ് ഏറ്റവും അള്ളാഹുവിലേക്ക് അടുത്തത് അയ്യൂഹം അക്രബ് അവർക്കിടയിൽ തന്നെ മത്സരമുണ്ട് മുന്നിലെത്താൻ വേണ്ടി വയർജൂന അവർ അവരല്ലാഹുവിൻ്റെ കാരുണ്യം പ്രതീക്ഷിക്കുകയും അവന്റെ ശിക്ഷ പേടിക്കുകയും ചെയ്യുന്നവരാണ് നിന്റെ റബ്ബിന്റെ എന്ന് പറഞ്ഞാൽ അത് അങ്ങേറ്റം ഭയക്കേണ്ട കാര്യമാണ് ഈ ആയത്തിൽ നിന്ന് സഹോദരങ്ങളെ നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പെട്ട പാഠം ഇതാണ് നിങ്ങളുടെ പ്രയാസം നീക്കുന്നതിനും ബുദ്ധിമുട്ടുകൾ മാറ്റുന്നതിനും നന്മകൾ ലഭിക്കുന്നതിനു വേണ്ടി നിങ്ങൾ ആരിലേക്കാണോ അഭയം തേടി പോകുന്നത് അവൻ ആരാണ് അവൻ നിങ്ങളുടെ ഇലാഹാണ് മനസ്സിലായ ഞാൻ പറഞ്ഞത് ഈ ആയത് മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ പാടാണ് നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ അവരൊന്നും നിങ്ങൾക്ക് പ്രയാസം നീക്കി തരില്ല പ്രയാസം നീക്കാൻ വേണ്ടി നിങ്ങൾ ആരെയാണോ അഭയം തേടുന്നത് അവൻ ആരാണ് നിങ്ങളുടെ ഇലാഹ് അവന്റെ ഭാര്യ പിന്നെ പ്രസവത്തിന്റെ റൂമിലേക്ക് കയറ്റിയിരിക്കുന്നു അയാൾ പുറത്തു നിൽക്കാൻ അത് പറയാ ഡോക്ടർ പറയാ പ്രാർത്ഥിച്ചോളൂ എന്ന് പറയാൻ ആ സന്ദർഭത്തിൽ നിന്റെ ഭാര്യയെ ജീവനോടെ തിരിച്ചു കിട്ടാൻ പ്രസവം നല്ല രൂപത്തിൽ നടക്കാൻ പ്രയാസങ്ങൾ നീങ്ങാൻ ആരെയാണോ നീ അഭയമായി കാണുന്നത് അവനാണ് നിന്റെ ഇലാഹ് അവനാണ് നിന്റെ ഇലാഹ് നീ മൊഹിഖേ കാക്കണേ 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 എന്ന് നിന്റെ ഇലാഹാണ് പറഞ്ഞുകൊണ്ടിരുന്നാലും നീ എന്തൊക്കെ അതിന് പേരിട്ടാൽ

സഹോദരങ്ങളെ സഹോദരങ്ങളില ഇലഹ ഇല്ലാ എന്ന് പറഞ്ഞവർ അവർ അഭയമായി കാണേണ്ടത് അള്ളാഹുവിനെ മാത്രമാണ് എന്ന് പഠിപ്പിക്കുന്ന ആയത്താണ് ഈ ആയത്ത്